ഹലോ, ബസൂക്ക എന്ന ചിത്രത്തിൻ്റെ ഏഴാം ദിവസത്തെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണെന്നൊരു വീഡിയോ ഭാഗത്തെ. വീഡിയോയിലേക്ക് മുൻപ് ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏപ്രിൽ മാർച്ച് മാസം ഒ ടി ടി റിലീസ് ചെയ്ത ചിത്രങ്ങളുടെ വീഡിയോ നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. മമ്മൂട്ടി, ഷൈൻ ടോം ചാക്കോ, ദിവ്യ പിള്ളை എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രമായിരുന്നു ബസൂക്ക. അത്യാവശ്യം ഒരു അഭിപ്രായം തന്നെയാണ് ചിത്രത്തിന് ഇപ്പോഴും പുറത്തുനിന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെ ബസൂക്ക എന്ന ചിത്രത്തിൻ്റെ ഓരോ ദിവസത്തെ ഓരോ കളക്ഷൻ റിപ്പോർട്ടും അറിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഫൈനലി ഏഴാം ദിവസത്തെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടൊക്കെ പുറത്തുവന്നിരിക്കുകയാണ്. ഏഴാം ദിവസമായ ഇന്നലെ ചിത്രത്തിന് കേരളത്തിലൊരു ആവറേജ് ബുക്കിംഗ് ആയിരുന്നു നടന്നത്. അതുകൊണ്ട് തന്നെ ഒന്നര കോടിക്കടുത്ത് വരെ ഇന്നലെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിയെടുക്കാൻ വേണ്ടി സാധിക്കുമെന്നാണ് ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും ബസൂക്ക എന്ന ചിത്രത്തിൻ്റെ കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടിനായി കാത്തിരിക്കും.